കണ്ടോ നമ്മളെ സ്ഥിരം വീഡിയോ പൂക്കുന്ന സ്ഥലം.
ഇത് പൂവുണ്ടായിട്ട് ഇതുവരെ പൊഴിഞ്ഞു വീഴുന്നില്ല.
ഒഴിഞ്ഞു കൊണ്ടില്ല. ഞാനിപ്പോ ഒന്ന് കുലുക്കി നോക്കും, ഒന്ന് കുലുക്കി നോക്കാം.
ഇല്ല.
ഇല്ല, കണ്ടോ കേട്ടോ, കണ്ടോ. ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ഥിരം ഇൻട്രോ ഇങ്ങനെയല്ല, അച്ഛന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ആ രീതിയിൽ എടുക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ ഒരു എല്ലാവരും കൂടി പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അച്ഛന് അധികം നടക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ മുറ്റത്തിരുന്നിട്ട് കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഭക്ഷണങ്ങളും അതിനെക്കുറിച്ചും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഫോൺ വിളിക്കുന്നു, കമന്റ് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി നന്നായി വന്നിട്ടുണ്ട്, ഒരു നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ കുറച്ച് ദിവസം കൊണ്ട് റെസ്റ്റ് കൊടുത്തിട്ടൊക്കെ നമുക്ക് വീഡിയോ തുടങ്ങാൻ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. നമ്മളെ കാശിയുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഹായ്, ഞങ്ങളിങ്ങനെ വെറുതെ വീട്ടിലിരുന്നപ്പോൾ എന്നാ ഇവിടെ ഇരുന്നൊരു വ്ലോഗ് വിചാരിച്ചു. അങ്ങനെ ഇരുന്ന എന്നാ അച്ഛന് പുതിയ ഭക്ഷണ ചിട്ടകളൊക്കെ ഉണ്ട്, പുതിയ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. മെയിൻ പരിപാടി ഇതാ, ഈ കള്ളനൂടെ കളിക്കലാണ് ഇപ്പൊ അച്ഛൻ്റെ പരിപാടി. ഇതിൽ കൂടി ഇരുന്നിട്ട് ഇതാ കാശി, കാശി അങ്ങോട്ട് നോക്ക്, ചിരിക്കി ചിരിക്കി, ഹായ് പറ, ഒരു ഹായ് പറ. ഇല്ല ആണെന്ന്. അച്ഛന്റെ ഭക്ഷണ രീതിയൊക്കെ മാറി കേട്ടോ. അപ്പൊ എന്തൊക്കെയാ അമ്മ പറഞ്ഞു കൊടുക്കും അച്ഛൻ എങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് പറഞ്ഞു കൊടുക്കും?
അച്ഛൻ ഇപ്പൊ രാവിലെ ഉറങ്ങി എണീറ്റ് കൊടുക്കുന്ന ആദ്യം കട്ടൻ ചായ കൊടുക്കുമായിരുന്നു, ഇപ്പൊ അത് നിർത്തി. പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരു 8 മണിയാകുമ്പോൾ വെള്ളയപ്പാണെങ്കിൽ 2 വെള്ളയപ്പവും പിന്നെ കടലക്കറി ഒരു കപ്പ് കടലക്കറിയും കൊടുക്കും, 2 വെള്ളയപ്പവും കൊടുക്കും. ദോശയാണെങ്കിൽ രണ്ടെല്ലാം രണ്ടാ കണക്ക്. പിന്നെ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ചോറ്.
ഇന്നെന്താ കഴിച്ചേ?
ചോറ്
ചോറാ? കറി എന്തെന്താ കറി?
കറി പിന്നെ കടല, രാവിലത്തെ കടല,
കടല,
ഇന്നെന്തൊക്കെയാ കറി വെച്ചാ പറ.
കടല പിന്നെ എന്തടി ക്യാരറ്റ്,
ഇത് ക്യാരറ്റ് ഉപ്പേരിയും കടലയും.
ക്യാരറ്റ് ഉപ്പേരി.
കടല.
അത്ര.
വൈകുന്നേരോ?
വൈകുന്നേരത്തെ ബ്രെഡും ചായയും.
രാത്രിയോ?
രാത്രി ഗോതമ്പിന്റെ കഞ്ഞി, അതൊരു ഗ്ലാസ് കഞ്ഞി, അതിലേക്ക് ഇത്തിരി ഉപ്പേരിയും ഉണ്ടാവും. അത്ര തന്നെ. അധികമൊന്നും ഭക്ഷണം കണ്ടൊന്നുമില്ല. ആദ്യമൊക്കെ
ഇവിടെ എന്താ പറയുക, ഞങ്ങളെ പ്രശ്നം എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഭയങ്കര ഓയിലി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. മീൻസ് കോഴിയാണെങ്കിൽ പൊരിച്ചിട്ട് അങ്ങനെ പൊരിച്ച് <laughs> ഏറ്റവും കൂടുതൽ കഴിക്കുന്നു. ഭക്ഷണത്തിലാണെങ്കിൽ നല്ല എണ്ണയൊക്കെ ഒഴിച്ച് കഴിക്കുന്ന. അപ്പൊ എല്ലാത്തിലും മൊത്തത്തിൽ എല്ലാവർക്കും ഒരു കൺട്രോൾ വേണമെന്ന രീതിയിലായി. അച്ഛന് വന്നപ്പോൾ അച്ഛനെ മാത്രമേ ആക്കിയാ പോലെ. അപ്പൊ ഞങ്ങളും അതേ രീതിയിലാണ് ഡയറ്റ് കൺട്രോൾ ചെയ്ത് പോണത്. ഭക്ഷണ രീതിയൊക്കെ അച്ഛനെ പോലെ ആക്കി ഞങ്ങൾ ഏകദേശം ഇപ്പോൾ അച്ഛന് വേണ്ടിയിട്ട്. പക്ഷെ ഇന്നലെ കോഴിയിറച്ചി വാങ്ങിയില്ല നമ്മള്. അച്ഛൻ കോഴിയിറച്ചി കഴിക്കൂല. ഇന്നലെ കോഴിക്കറിയായിരുന്നു വീട്ടില്. അപ്പൊ ആ രീതിയിലാണ് പോണത്. അച്ഛൻ സംസാരിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ ഇങ്ങനെ മുറ്റത്ത് കൂടെ ഒക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം എന്നായിരുന്നു ഡോക്ടറെ ഇനി കാണിക്കേണ്ട വെച്ചാ?
29-ാം തീയതി.
29-ന് ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ ന്യൂറോ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയിട്ട് എന്താന്നുള്ളത് നോക്കണം. പിന്നെ ഒരു ഒന്ന് രണ്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതൊക്കെ പോയി വാങ്ങാനുണ്ട് ലാസ്റ്റ് ചെയ്തതിൻ്റെ. ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. നല്ല സുഖമുണ്ട് കേട്ടോ ഇങ്ങനെ പുറത്തിരിക്കാൻ. എന്താ നമ്മളെ ഈ മാവുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക തണുപ്പാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇരിക്കാൻ നല്ല സുഖമുണ്ട്. അമ്മ ഭക്ഷണം കഴിച്ചില്ല? അമ്മ എന്താ കഴിച്ചേ? നിങ്ങൾക്ക് എന്താ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്താ ഫുഡ്?
ഞങ്ങൾ കഴിക്കാനായിട്ടില്ല. ചോറ് തന്നെ ഞങ്ങൾക്ക്.
എന്തൊക്കെയാ?
ചോറ്, മീൻകറി, ഉപ്പേരി, പിന്നെ അത് പിന്നെ പപ്പടം.
അച്ചാറ്, അതൊക്കെ അച്ചാറ്.
അച്ചാറ്. അച്ഛനതൊന്നും ഇല്ല കേട്ടോ, അച്ചാറും കാര്യങ്ങളൊന്നും അച്ഛന് അച്ചാറൊന്നുമില്ല. അച്ഛനിപ്പോ സ്ട്രിക്റ്റ് ഡയറ്റിങ്ങിലാണ്. കുറേ പേര് കുറേ ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ എന്താ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നും എന്താ കാര്യങ്ങൾ വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പറയാം, ഞങ്ങളത് സ്വീകരിക്കും അല്ലേ അമ്മ? അപ്പോൾ അച്ഛനെങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ പഴയ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനിത് വന്നേ പിന്നെ വേറെ ചെറിയൊരു പേടി കുടുങ്ങിയിട്ടുണ്ട്. ആ പേടീൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് യൂട്യൂബിലൊക്കെ പറഞ്ഞ് അച്ഛനൊന്ന് സമാധാനിപ്പിക്കണം എല്ലാവരും. അച്ഛൻ എന്താ വെച്ചാൽ കമന്റ് ഇങ്ങനെ നോക്കും, വായിക്കലുണ്ട്. എല്ലാവരും കമന്റ് വെച്ച് നോക്കലും വായിക്കലൊക്കെ ഉണ്ട്. നമുക്കൊന്ന് അടുക്കളയിൽ പോയി നോക്കിയാലേ കറി എന്തൊക്കെയാന്നുള്ളത്
അപ്പൊ ഈ പറഞ്ഞത് തന്നെ അടുക്കളയിൽ പോയി നോക്കിയാൽ എനിക്കറിയില്ല.
ആണല്ലേ?
പോണോ?
നമുക്ക് പോയി നോക്കാം. അച്ഛനോട് ഇരുന്നോട്ടെ കേട്ടോ. ഇന്നലത്തെ കോഴിയിറച്ചി ഇന്ന് എടുക്കൂലല്ലോ. നോക്കാം, നമുക്ക് പോയി നോക്കാം. ബാ. നമ്മൾ അടുക്കളയിലാണ് ഉള്ളത്. ആ ഭക്ഷണങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം അമ്മ അച്ഛനൊക്കെ ഞങ്ങൾ കഴിച്ച ഭക്ഷണം കാണിച്ചു തരാം. ആശയ്ക്ക് ഭയങ്കര കോഴി ഇഷ്ടമായതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ എടുത്ത് ഇനി നമ്മളെ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജ് എപ്പോഴും മേലെ കട്ട പിടിച്ച് പോയിക്കൊണ്ടിരിക്കുക. അത് തുറന്നിട്ടമ്മേ, ഇത് രാവിലെ അത് ഓഫാക്കി തുറന്നിട്ട് ബാക്കി സാധനങ്ങളൊക്കെ പച്ചക്കറിയൊക്കെ പുറത്ത് വെച്ചിട്ട് നമ്മൾ കറി ഓരോന്നായിട്ട് നോക്കാം അല്ലേ?
ഞാൻ തുറന്നിട്ടു.
നോക്കി നോക്ക്.
കറി ചോറ്, ഇത് ചോറ് വേണ്ടേ? നമ്മൾ ചോറ് ഇതാ ഇവിടെ. ഇത് അച്ഛന് വെച്ച കടലക്കറീൻ്റെ ബാക്കി. ഇത് ഇന്നലത്തെ ചിക്കൻ കറി ചൂടാക്കിയത്. ഇത് ക്യാരറ്റ് ഉപ്പേരി. പിന്നെ ഇത് മീൻകറി,
തേങ്ങ അരച്ച മീൻ കറി അല്ലേ?
തേങ്ങ അരച്ചത്. പിന്നെ പപ്പടം. പപ്പടം.
അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് വീട്ടിലെ ഫുഡ്.
ഇന്നത്തെ കറി.
അച്ചാർ പിന്നെ കോമൺ ആയിട്ടുള്ളതാണല്ലോ. ഞങ്ങൾ അച്ചാർ പുറത്തുനിന്ന് വാങ്ങി. ഇപ്രാവശ്യം കിച്ചൺ ട്രഷേഴ്സിന്റെ ഒരു അച്ചാർ വാങ്ങി നോക്കിയത് എങ്ങനെ ഉണ്ടെന്നുള്ള. കിച്ചൺ ട്രഷേഴ്സ് ആവശ്യമില്ല, മോശമില്ലാത്തൊരു ബ്രാൻഡാ തോന്നുന്നു പൊടികളൊക്കെ. അങ്ങനെ നമ്മൾ വാങ്ങി മോശമില്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇതാണല്ലേ ഇന്നത്തെ ഭക്ഷണം.
ഇതാണ് ഇന്നത്തെ ഭക്ഷണം.
ഭയങ്കര ഭയങ്കര കൺട്രോളാണ് അച്ഛൻ. പാവം മൂപ്പരത് പേടിയായി അതുപോലെ ആ കൺട്രോളിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് ഒരു പുതിയ പൂവ് വിരിഞ്ഞിട്ടുണ്ട്, അത് കാണിച്ചു. അത് ഏതാ പൂവെന്നൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞില്ലേ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാ അവിടെ ഞങ്ങൾ ഇത്ര നേരം അച്ഛൻ്റെ കൂടെ ഇരുന്നത്. ഈ മാവില്ലേ, ഈ മാവിന്റെ കാറ്റും മാവിന്റെ തണലും ഇളം കാറ്റൊക്കെ വരുമ്പോ ഈ സിറ്റ് ഔട്ടിൽ ഇവിടെ നമുക്ക് ഇരിക്കാൻ എന്ത് സുഖം അറിയോ? എന്താ അച്ഛനവിടെ ഇരുന്ന് ഇങ്ങനെ ഫോണിൽ നോക്കണം. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ നമുക്ക് ആ പൂവൊന്ന് നോക്കാം. പൂ അവിടെ ഇല്ലേ അമ്മേ?
ആ, ഇവിടെ.
വാ വാ കേട്ടോ. ഇതാണ് ആ പൂവ്. നമ്മ തൊട്ട് നോക്കുന്നുണ്ടല്ലേ. ഈ പൂവിന്റെ എന്താന്ന് പേരറിയുന്ന ഒരു കമന്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ട. അത് ഇവിടെ ഉണ്ട്, ഇതാ കണ്ടാ ഇവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്.
മുകളിലുണ്ട്.
ഇതിന്റെ പേരെന്താന്ന് അറിയുന്നവരില്ലേ അമ്മേ? ഞങ്ങൾക്ക് പേരറിയില്ല. ഞങ്ങൾ പേരെന്താന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
പേരറിയില്ല അതിന്റെ. ഇതൊരു വള്ളിയാണ്. ഇത് കുറേ ദിവസമായി ഇത് ഇതുവരെ പൊഴിഞ്ഞു വീഴുന്നില്ല.
ഒഴിഞ്ഞു കൊണ്ടില്ല. ഞാനിപ്പോ ഒന്ന് കുലുക്കി നോക്കുന്നു, കുലുക്കി നോക്കി ഇല്ല, കണ്ടോ?
ഇല്ല, വീഴില്ല. അതും അതെ, മുട്ടാണ്.
ഇല്ലേ?
അതാ കണ്ടോ, നല്ല ഇഷ്ടംപോലെ ഉണ്ടാവും അത്.
ഇതിന്റെ ആ പേരറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ, ഇതിന്റെ പേരെന്താന്നുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഇതും വേറൊരു ചെടിയാട്ടോ.
എന്താ
ഇത് കാണാൻ എന്ത് ഭംഗിയറിയോ. ഇതിന്റെ പേരൊന്നും അറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണം കേട്ടോ. അമ്മയ്ക്ക് അറിയില്ല അമ്മ ഇതിന്റെ പേര്?
എനിക്ക് പേരറിയില്ല.
പേരറിയില്ലല്ലോ.
കണ്ടോ, ഇത് നല്ല ഭംഗിയത് കാണാൻ.
എന്ത് രസാ. ഇത് പൊന്തിച്ചങ്ങോട്ട് കണ്ടാ? അയ്യവാ, എന്ത് രസാ.
ഇഷ്ടം പോലെ അത്.
മണമൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ.
ഇതിന്റെ പേരും അറിയുന്നവരൊന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയുണ്ട്. ഞാൻ കുറച്ചുകൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതൊന്നും അങ്ങനെ കൊഴിഞ്ഞും പോണില്ല അല്ലേ?
ഇല്ലില്ല.
എന്താ ഇതിന്റെ പ്രത്യേകത? ഇതിന്റെ ചെടീന്റെ പേര് അറിയുന്ന ആൾക്കാരൊന്ന് പറഞ്ഞു തരണേ. നമ്മളെ സ്ഥിരം വീഡിയോ പൂക്കുന്ന സ്ഥലം. ഷോർട്സ് കുറെ ഞാൻ കഥ എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛനെ റെസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് ദിവസം കൂടി ആ റെസ്റ്റ് അങ്ങോട്ട് പോട്ടെ വെച്ചിട്ടാ. ഉണ്ടോ, അച്ഛനും അമ്മായിയപ്പനും മരുമോളിരുന്ന് റെസ്റ്റ് എടുക്കാനുണ്ടല്ലേ അവിടെ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഇങ്ങനെ വീഡിയോ ഇടാണ്ട് നമ്മളെ പേജിന്റെ റീച്ച് കുറഞ്ഞ് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഓരോ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അമ്മ അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ഹായ് അല്ല ബൈ.
ഹായ്. ആ, ബൈ.
കാണുന്നവരെ.